ഹായ് ഫ്രണ്ട്സ്, ഇപ്പം ക്രിസ്മസിൻ്റെ ആഘോഷങ്ങളൊക്കെ തുടങ്ങി കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യുന്നത് ഒരു ക്രിസ്മസ് റീത്ത് നമ്മുടെ വീടിൻ്റെ മുമ്പിലായിട്ട് തൂക്കും. ഇത് നിത്യതയാണ് പ്രദാനം ചെയ്യുന്നത്. റീത്ത് എന്ന് പറയുന്നത് ഒരു വിക്ടറിയാണ് പ്രദാനം ചെയ്യുന്നത്. വിക്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശുക്രിസ്തുവിൽ നമുക്കുള്ള സ്നേഹം, വിശ്വാസം, അവൻ തിരികെ വരും എന്നുള്ള വിശ്വാസം, അതാണ് ഇത് പ്രദാനം ചെയ്യുന്നത്. അത് നമ്മുടെ വീടിൻ്റെ മുമ്പിൽ തൂക്കുന്നതോടുകൂടി നമ്മുടെ ക്രിസ്മസ് ആഘോഷങ്ങൾ തുടങ്ങുകയാണ്. അപ്പോൾ ഇത് എവർഗ്രീൻ ചെടിയുടെ ബ്രാഞ്ചസ് കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രതീക്ഷ, സമാധാനം ഒക്കെ welcome ചെയ്യുന്നതാണ് ഈ ക്രിസ്മസ് റീത്ത് എന്ന് പറയുന്നത്. ഇതിപ്പം നമ്മുടെ ക്രിസ്മസ് ട്രീ ഒക്കെ ജസ്റ്റ് ഒന്ന് എടുത്ത് വെച്ചതേ ഉള്ളൂ. അതിനി അത് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യണം, ബൾബുകൾ ഇടണം, ഡെക്കറേഷൻ സാധനങ്ങൾ, അതുപോലെ പുൽക്കൂടിനുള്ള പുൽക്കൂടും കൂടെ എടുത്ത് വെച്ചതേ ഉള്ളൂ, കഴിഞ്ഞ വർഷത്തെയാണ്. അപ്പം ഈ വർഷം ഇച്ചിരൂടൊക്കെ ഉണ്ണിയേശുവിനെയൊക്കെ മാറി പുതിയ ഒരെണ്ണം വെക്കണമെന്നാണ് ആഗ്രഹം. അതിന് മേടിച്ചിട്ടുണ്ട് സംഭവങ്ങളൊക്കെ. ഇത് പഴയതാണ് ഇരിക്കുന്നത്. എൻ്റെ ഡെക്കറേഷൻ സാധനങ്ങളൊക്കെ, സാന്താക്ലോസ് ഉൾപ്പെടെയുള്ള സാധനങ്ങളൊക്കെ ബോക്സിനകത്തുനിന്ന് എടുത്ത് വെച്ചതേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം നമുക്ക് റെഡിയാക്കി ഇതെല്ലാം തൂക്കിയിട്ട് കഴിഞ്ഞിട്ട് ഞാനത് കാണിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും ഡെക്കറേഷൻ സാധനങ്ങളാണ്, ഇതെല്ലാം മെനക്കെട്ടിരുന്ന് ചെയ്യണം. ഓക്കെ, അങ്ങനെ ക്രിസ്മസ് ട്രീയുടെ വർക്കൊക്കെ ഏകദേശം പൂർത്തിയായി വരുന്നു. വെള്ള ക്രിസ്മസ് ട്രീയെ അലങ്കാരമൊന്നും നടത്തിയിട്ടില്ല, അല്ലാതെ അവിടെ വെച്ചിട്ടുള്ളേ ഉള്ളൂ. എന്നാലും പുൽക്കൂടിൻ്റെ പണി ഇനിയും ബാക്കിയുണ്ട്. അപ്പം ക്രിസ്മസ് ട്രീ എന്ന് പറയുന്ന എവർഗ്രീൻ ചെടി കൊണ്ടാണ് ഇതുണ്ടാക്കുന്നത്. ആദ്യകാലങ്ങളിൽ ഇത് യൂറോപ്പിലാണ് ഇത് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. ഏതാണ്ട് 16-ാം നൂറ്റാണ്ടോടുകൂടി ജർമ്മൻകാർ ഇതിനകത്ത് ആപ്പിളുകളും ഫ്രൂട്ട്സുകളും ഒക്കെ ഇങ്ങനെ ഇതിന് പകരം ഇത് ഞാത്തിയിടാൻ തുടങ്ങി, കുറച്ചുകൂടെ ഡെക്കറേറ്റ് ചെയ്തു. എന്നാൽ ഈ കാണുന്ന രൂപത്തിൽ ഈ ബോളുകളും അല്ലെ ബെല്ലുകൾ, ലൈറ്റുകളൊക്കെ ഫിറ്റ് ചെയ്യാൻ തുടങ്ങിയത് അത് UK-യിലാണ്, ഇംഗ്ലണ്ടിലാണ്. ഇംഗ്ലണ്ടിൽ ഏകദേശം 19-ാം നൂറ്റാണ്ടോടുകൂടിയാണ് ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ തുടങ്ങിയത്. അപ്പം നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ താഴേന്ന് തുടങ്ങാം. അപ്പം റെയിൻഡിയറാണ് ഏറ്റവും താഴെയായിട്ട്. റെയിൻഡിയറാണ് സാന്താക്ലോസ് ക്രിസ്മസ് ഗിഫ്റ്റുമായിട്ട് പോകുന്നത്, അതുകൊണ്ടാണ് ഇത് വെച്ചിരിക്കുന്നത്. അപ്പം ക്രിസ്മസ് ട്രീയുടെ രൂപമാണിത്. അപ്പം നമുക്കവിടെ ഒരു വെള്ള ക്രിസ്മസ് ട്രീ കൂടെ വെച്ചിട്ടുണ്ട്, ഒരു മഞ്ഞ് പോലൊക്കെ കാണാൻ വേണ്ടി ചുമ്മാ ഒരു ഡെക്കറേഷന് വേണ്ടി വെച്ചെന്നുള്ളതേ ഉള്ളൂ. നമ്മളിവിടെ ഒരു വാൽനക്ഷത്രം കൊടുത്തിട്ടുണ്ട്. ആ വാൽനക്ഷത്രത്തിൽ നിന്നാണ് പുൽക്കൂട്ടിലേക്ക് ഇങ്ങനെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പം വാൽനക്ഷത്രമാണല്ലോ വഴികാട്ടിയായിട്ട് വിദ്വാൻമാർക്ക് യേശുക്രിസ്തുവിനെ കാണുന്നതിന് വേണ്ടി ഈ പുൽക്കൂട്ടിലെത്തിച്ചത്. അപ്പോൾ നമ്മുടെ പുൽക്കൂടാണ് ഉണ്ണിയേശു, കന്യാമറിയം, അതുപോലെ ഔസേപ്പ് പിതാവ്, കുറേ പശുക്കളും ആടുകളും ആടിനെ മേയ്ക്കുന്നവരും ഗബ്രിയേൽ മാലാഖയും ഒക്കെ ഉണ്ട്.
അപ്പം രണ്ട് ക്രിസ്മസ് കൂടെ എന്തിനാണെന്ന് ചോദിക്കും. അത് ഒരെണ്ണം ആദ്യം നമ്മൾ വെച്ചതാണ്, പിന്നീടാണ് അത് ഒരെണ്ണം അത് നമ്മൾ ഓർഡർ ചെയ്ത് വരാൻ താമസിച്ചു. അതുകൊണ്ടാണ് അത് രണ്ടാമത് അഡീഷണലായിട്ട് വെച്ചെന്നുള്ളതേ ഉള്ളൂ. എല്ലാവർക്കും ഈ വർഷത്തെ നല്ലൊരു ക്രിസ്മസും അതുപോലെ നല്ലൊരു ന്യൂ ഇയറും നേരുന്നു. Thank you for watching.